Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസിൽ ഇത്രയും വലിയ അടി നടക്കുകയാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒച്ചപ്പാട് ബഹളം ഒക്കെ ഉണ്ടല്ലോ. ഷാനവാസ്, അക്ബർ, അതുപോലെ അപ്പാനി, നമ്മുടെ അഭിലാഷ്, അനീഷ്, ഇങ്ങനെ എല്ലാവരും ഉൾപ്പെട്ട് നിൽക്കുന്ന സാബു, സകലരും കൂടിയുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. ഈ കിച്ചൺ ഏരിയയിലാണിത് നടക്കുന്നത്. ഈ സമയത്ത് മൂന്ന് പേര് ബിഗ് ബോസ് സൂം ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് പേര് ഇവര് ഒരു പാരലൽ വേൾഡിലാണോ അതോ ഇവര് വേറെ ഏതോ ലോകത്താണ്? ഇവരിതൊന്നും അറിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ നടന്ന ഫൈറ്റിൽ ഒരിക്കൽ തിരിഞ്ഞു നോക്കുന്നതായിട്ട് പോലും ലൈവിൽ കാണുന്നില്ല. ആ ഭാഗത്തോട്ട് പോകുന്നില്ല, ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കുന്നില്ല. പറഞ്ഞു വരുന്നത് ദാ ഈ മൂന്ന് പേരെ കുറിച്ചാണ്. അനുമോള്, നമ്മുടെ ആദില, നൂറ, ഇവര് വളരെ സീരിയസ് ആയിട്ട് എന്തോ ലോക കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്തൊരു പ്രത്യേകതരം അവസ്ഥ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഒക്കെ അവിടെ ഉണ്ടായിട്ടും ഒരല്പം പോലും തിരിഞ്ഞു നോക്കുകയോ ആ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഒന്ന് നീങ്ങി ഒന്ന് ഇരിക്കുക പോലും ചെയ്യാത്ത മൂന്ന് പേര്. ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് നടന്ന ഫൈറ്റിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.